എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ അതെ.
ചേച്ചി, ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ ടീച്ചർ വന്നു.
നല്ലതുപോലെ പഠിപ്പിക്കും. പാട്ടും കഥയും കളിയും ഒക്കെയുണ്ട്. നല്ല രസമാണ് ടീച്ചറിന്റെ ക്ലാസ്സിലിരിക്കാൻ. ഞാൻ എന്റെ ചേട്ടയോട് ക്ഷമിച്ചതുകൊണ്ട് എനിക്കും കിട്ടി സമ്മാനം. എന്റെ അഞ്ച് സുഹൃത്ത് ശബ്ദങ്ങൾക്ക് എനിക്കും കിട്ടി അഞ്ച് സമ്മാനം.
എനിക്കും നിങ്ങളുടെ പുതിയ ടീച്ചറിനെ കാണണം.
ഒന്നും ഒന്നും
രണ്ട്
രണ്ടും രണ്ടും
നാല്
നാലും നാലും
എട്ട്
നാലും നാലും
എട്ട് ഒന്നും ഒന്നും രണ്ട് രണ്ടും രണ്ടും നാല് നാലും നാലും എട്ട് നാലും നാലും എട്ട്.
അരുമകളെ പൊന്നുമക്കളെ, മാറ്റമില്ലാ സത്യമാണിത്. അരുമകളെ പൊന്നുമക്കളെ, മാറ്റമില്ലാ സത്യമാണിത്. നിത്യസത്യമാകും ദൈവം ഏകൻ മാത്രം, കൺമണി പോൽ കാത്തിടുന്നു നല്ല ദൈവം. നിത്യസത്യമാകും ദൈവം ഏകൻ മാത്രം, കൺമണി പോൽ കാത്തിടുന്നു നല്ല ദൈവം.
ഞങ്ങളുടെ ടീച്ചർ ലല്ലല്ല, നല്ല ടീച്ചർ ലല്ലല്ല. ഞങ്ങളുടെ ടീച്ചർ ലല്ലല്ല, നല്ല ടീച്ചർ ലല്ലല്ല. അൽഫോൺസാമ്മ ഞങ്ങളുടെ ടീച്ചർ, നല്ല ടീച്ചർ അൽഫോൺസാമ്മ. അൽഫോൺസാമ്മ ഞങ്ങളുടെ ടീച്ചർ, നല്ല ടീച്ചർ അൽഫോൺസാമ്മ. തല്ലില്ല ഞങ്ങളെ, നുള്ളില്ല ഞങ്ങളെ, കഥ പറയും പാട്ടുപാടും. തല്ലില്ല ഞങ്ങളെ, നുള്ളില്ല ഞങ്ങളെ, കഥ പറയും പാട്ടുപാടും. നൃത്തമാടാൻ കൂട്ടുകൂടും കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരി. നൃത്തമാടാൻ കൂട്ടുകൂടും കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരി.
ഒന്നും ഒന്നും
രണ്ട്
രണ്ടും രണ്ടും
നാല്
നാലും നാലും
എട്ട്
നാലും നാലും
എട്ട്. ഒന്നും ഒന്നും രണ്ട് രണ്ടും രണ്ടും നാല്, നാലും നാലും എട്ട്, നാലും നാലും എട്ട്.
ബാല്യത്തിന്റെ നിഷ്കളങ്കതയും കുട്ടികളുടെ നൈർമല്യവും അത്ര കണ്ട് സ്നേഹിച്ച ഈശോയുടെ പ്രിയപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മ. കുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആ വിശുദ്ധ ജീവിതത്തിന്റെ പരിശുദ്ധി ആദ്യമായി തിരിച്ചറിഞ്ഞത് ആ സ്നേഹത്തുടിപ്പുകളോട് ചേർന്ന് നിന്ന നിഷ്കളങ്ക ബാല്യങ്ങളായിരുന്നു. കുഞ്ഞുങ്ങളെ ഒരുപാട് സ്നേഹിച്ച, കുഞ്ഞുങ്ങളാൽ സ്നേഹിക്കപ്പെട്ട കുഞ്ഞു ജീവിതത്തിന്റെ പുണ്യജന്മമേ അമ്മ അൽഫോൻസാമ്മേ, ഉണ്ണീശോയുടെ ജീവിതത്തിന്റെ നിഷ്കളങ്കതയും നിർമ്മലതയും കൈവിടാതെ വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ കുഞ്ഞുങ്ങളായ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൽ നിന്നും അനുഗ്രഹത്തിന്റെ വരമാരി വർഷിച്ച് ഞങ്ങളെയും കൊച്ചു വിശുദ്ധരാക്കി മാറ്റണമേ.